നിർദ്ദിഷ്ട കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽവേ പാതയ്ക്ക് വീണ്ടും ചിറക് മുളയ്ക്കുന്നു. ദക്ഷിണ കന്നഡയുടെ പുതിയ എം പി ക്യാപ്റ്റൻ ബ്രിജേഷ് ചൗട്ട അനുകൂല നിലപാട് അറിയിച്ചതോടെയാണ് ഈ സ്വപ്ന പദ്ധതി പ്രതീക്ഷയുടെ പാളത്തിൽ എത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Kerala, Karnataka സംസ്ഥാനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ റെയിൽപാതയെക്കുറിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ചർച്ച ചെയ്യുമെന്ന് ദക്ഷിണ കന്നഡയുടെ പുതിയ എം പി ക്യാപ്റ്റൻ ബ്രിജേഷ് ചൗട്ട ഉറപ്പു നൽകി. സർവേ പൂർത്തിയാക്കി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടും നിലച്ചുപോയ പാതയുടെ കാര്യം പരിശോധിക്കുമെന്നും ഫയൽ പഠിച്ച് കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്നുമാണ് കഴിഞ്ഞ ദിവസം സുള്ളിയിൽ സന്ദർശനം നടത്തിയ എം പി പ്രവർത്തകർക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഈയൊരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായാൽ കാഞ്ഞങ്ങാട്ട് നിന്നും വെറും ആറ് മണിക്കൂർ കൊണ്ട് ബംഗളൂരുവിലും മണിക്കൂറുകൾക്കകം സുബ്രഹ്മണ്യ, മൈസൂരു എന്നിവിടങ്ങളിലും എത്തിച്ചേരാൻ കഴിയും. വൈദ്യുതി വകുപ്പിൽ എഞ്ചിനീയറായിരുന്ന മാലക്കല്ലിലെ ജോസ് കൊച്ചിക്കുന്നേലായിരുന്നു ഈ റെയിൽപാതയുടെ സാധ്യത മുന്നോട്ട് വെച്ചത്. തൊണ്ണൂറ് കിലോമീറ്ററാണ് നിർദ്ദിഷ്ട പാതയുടെ ദൂരം. കാഞ്ഞങ്ങാട്ട് നിന്ന് പാണത്തൂരിലേക്ക് നാൽപ്പത്തിയൊന്ന് കിലോമീറ്ററും അവിടെ നിന്ന് കർണാടക അതിർത്തി കടന്ന് കാണിയൂർ വരെ നാൽപ്പത്തിയൊൻപത് കിലോമീറ്ററുമാണ്. കാഞ്ഞങ്ങാട്, പാണത്തൂർ, സുള്ള്യ, ഹാസൻ, ശ്രാവൺ ബെൽഗുള വഴി പോയാലാണ് ആറ് മണിക്കൂർ കൊണ്ട് ബംഗളൂരുവിലെത്താൻ കഴിയുക. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് പാത നിർമ്മാണത്തിനായുള്ള എസ്റ്റിമേറ്റ്. ഇതിന്റെ പകുതി തുക കേന്ദ്രം നൽകുമെന്നും ബാക്കി പകുതി പാത അതിരിടുന്ന കർണാടകയും കേരളവും വഹിക്കണമെന്നുമായിരുന്നു അന്നത്തെ ധാരണ. എന്നാൽ കേരളം ഇത് സമ്മതിച്ചെങ്കിലും കർണാടക സമ്മതിച്ചില്ല. ഇതേ തുടർന്നാണ് സർവേയടക്കം പൂർത്തീകരിച്ചിട്ടും പാതയുടെ തുടർ നടപടി നിലച്ചുപോയത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനപ്രകാരം റെയിൽപാത വികസനത്തിന് സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ ഓഹരി വഹിക്കേണ്ടതില്ല. എല്ലാം കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കും. അതുകൊണ്ട് തന്നെ കാണിയൂർ കാഞ്ഞങ്ങാട് റെയിൽപാതയുടെ എസ്റ്റിമേറ്റ് തുകയായ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കുമെന്നിരിക്കെ സ്ഥലം കണ്ടെത്തി വിട്ടു നൽകേണ്ട കാര്യമേ കർണാടക, കേരള സർക്കാരുകൾക്കുള്ളൂ. പാത യാഥാർത്ഥ്യമാക്കാനായി നിലവിലെ എം പി രാജ്മോഹൻ ഉണ്ണിത്താനും മുൻ എം പി പി കരുണാകരനും മുൻ കേരള റവന്യൂ മന്ത്രിയും ഇപ്പോഴത്തെ കാഞ്ഞങ്ങാട് എം എൽ എയുമായ ഇ ചന്ദ്രശേഖരനുമെല്ലാം ആത്മാർത്ഥമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. മാത്രമല്ല, ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കാനായി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ചെയർമാനും സി യൂസഫ് ഹാജി ജനറൽ കൺവീനറുമായുള്ള കാഞ്ഞങ്ങാട് നഗര വികസന കർമ്മസമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇതുവരെ പ്രതികൂല പാതയിലായിരുന്ന കർണാടക അനുകൂല പാതയിലെത്തിയത് പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് വലിയ മുതൽക്കൂട്ടേകുമെന്ന് തന്നെയാണ് ഇവരുടെ എല്ലാം പ്രതീക്ഷ. News desk, Kasaragod vision.